ഹായ് ഓൾ, നല്ലൊരു ഹാൻഡ് ബാഗ് തപ്പി തപ്പി മടുത്തു കേട്ടോ. അങ്ങനെയാണ് മീഷോയിലൊന്ന് കയറി നോക്കിയത്. ശരിക്കും പറഞ്ഞാൽ മീഷോ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. വെറും ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയ്ക്കാണ് സൂപ്പറായിട്ടുള്ള ഈ ഒരു ബാഗ് എനിക്ക് കിട്ടിയത്. കോളേജിലേക്കും ഓഫീസിലേക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു അടിപൊളി വൺ സൈഡ് ബാഗാണ് ഇത്. ഇതിൻ്റെ ഔട്ട് സൈഡ് വരുന്ന ഒരു ക്ലോത്തിൻ്റെ പോലത്തെ മെറ്റീരിയലാണ്. അതുകൊണ്ട് നമുക്ക് വാഷ് ചെയ്യാനൊക്കെ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പേഴ്സ് പോലത്തെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഊരി ഡിറ്റാച്ച് ചെയ്യാനും പറ്റും കേട്ടോ. ഇതിന് കൂടാതെ രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. ബാക്കിലൊരു ചെറിയ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നി കേട്ടോ. നല്ല വലുപ്പമുണ്ട്. അകത്തൊരു സീക്രട്ട് അറ കൂടി കൊടുത്തിട്ടുണ്ട്. എനിക്കിതെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. സിബായാലും ബാഗായാലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ സ്ട്രിങ് വരുന്നത് ലെതർ പോലത്തെ മെറ്റീരിയലാണ്. അത് വലിയ കട്ടിയും തോന്നിയില്ല. കൂടുതൽ വെയിറ്റ് ഉള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ പൊട്ടുമോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിലിടാൻ പറ്റും. എങ്ങനെ നോക്കിയാലും ഒരു അടിപൊളി ബാഗാണ് കേട്ടോ ഇത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എന്നൊക്കെ പറയുമ്പോൾ അതിലേറെ രൂപയ്ക്കുള്ള ക്വാളിറ്റി ഇതിലുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യൂ. ഞാൻ പ്രൊഡക്റ്റ് കോഡ് റിപ്ലൈ തരാം. Thank you.